പേരാവൂർ തോലമ്പ്ര താറ്റ്യാട് വളർത്തുനായയെ പുലി കൊന്നു തിന്നു. തോലമ്പ്ര സ്വദേശിയായ പാറടിയിൽ ജോസിന്റെ ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട വളർത്തുനായയാണ് പുലി പിടിച്ചത്. പ്രദേശത്ത് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ കൂട് സ്ഥാപിക്കാനുള്ള നടപടി ആരംഭിച്ചു. വ്യാഴാഴ്ചയാണ് പേരാവൂർ തോലമ്പ്ര താറ്റ്യാട് പാറടിയിൽ ജോസിന്റെ ജർമ്മൻ ഷെപ്പേർഡ് ഇനത്തിൽപ്പെട്ട വളർത്തുനായയുടെ ജഡം വീടിന്റെ അര കിലോമീറ്റർ ദൂരെ വനാതിർത്തിയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച രാത്രിയിലാണ് വളർത്തുനായയെ പുലി പിടിച്ചത്. വീടിന്റെ പരിസരത്ത് പുലിയുടേത് എന്ന് തോന്നിപ്പിക്കുന്ന കാൽപ്പാടുകളും കണ്ടിരുന്നു. വനംവകുപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പുലിയാണ് വളർത്തുനായയെ പിടിച്ചതെന്ന് വനംവകുപ്പ് സ്ഥിരീകരിച്ചത്. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് കൂടുവയ്ക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
നാട് ഇപ്പോൾ ഒരു പുലിയുടെ ഭീതിയിലാണുള്ളത്. അപ്പോൾ ഒട്ടനവധി ജനങ്ങളൊക്കെ അവരുടെ നിത്യച്ചെലവിന് വേണ്ടി റബ്ബർ ടാപ്പിങ് അതുപോലെയുള്ള തൊഴിലുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വളരെയധികം ക്ലേശം അനുഭവിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പുലിയും കൂടി വന്നപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാരുടെ അവസ്ഥ എരുതിയിൽ എണ്ണ കുറഞ്ഞ അവസ്ഥയിലാണ് അവരുള്ളത്. അപ്പോൾ അവരുടെ ജീവന് സംരക്ഷണം കൊടുക്കണം, അവർക്ക് ന്യായമായ രീതിയിൽ തൊഴിൽ ചെയ്യാനുള്ളൊരു അവസരവും കൂടി ഉണ്ടാക്കി കൊടുക്കാനുള്ള നടപടികൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അതോടൊപ്പം തന്നെ ഭരണാധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
താറ്റ്യാട് പ്രദേശത്ത് മിനിഞ്ഞാന്നാണ് ജോസേട്ടൻ്റെ വീട്ടിലെ വളർത്തുനായിയെ പുലി പിടിച്ചത്. ആ പിടിച്ച സംഭവത്തോടുകൂടി ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാം ആകെ ഭയപ്പെട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ഇന്നുമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെയുണ്ട്. പക്ഷേ പുലിയെ പിടിക്കാനാവശ്യമായ കൂട് ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ടെങ്കിലും ആ കൂട് ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. ഞങ്ങളിപ്പോൾ ഈ പ്രദേശത്ത് നോക്കുമ്പോൾ പുലി തിന്ന നായയുടെ അവശിഷ്ടം അവിടെ കാണുകയുണ്ടായി. പുലി എന്ന് പറയുന്നത് അങ്ങനെ ഒരുമായി സ്ഥിരമായി നിൽക്കുന്ന ജീവിയല്ല, ഇതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അടിയന്തരമായും ഈ കൂട് സ്ഥാപിക്കുവാനാവശ്യമായ നടപടിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടാകേണ്ടത്.
വന്യജീവി ആക്രമണങ്ങൾ വിരളമായ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. News bureau, Peravoor.